നമസ്കാരം. ഒത്തിരി സന്തോഷം കേട്ടോ.
ഉമ തോമസ് എം എൽ എയെ സന്ദർശിച്ച നടി മഞ്ജു വാര്യർ. കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഡിസംബറിൽ നടന്ന നൃത്ത പരിപാടിക്കിടെ താൽക്കാലിക സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് വിശ്രമത്തിൽ കഴിയുകയാണ് ഉമ തോമസ്. ഉമാ തോമസിന്റെ പാലാരിവട്ടത്തെ വീട്ടിലെത്തിയാണ് മഞ്ജു വാര്യർ സന്ദർശിച്ചത്. മഞ്ജു വാര്യർ സന്ദർശിക്കുന്നതിന്റെ ഫോട്ടോ എം എൽ എ തന്നെ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിലെത്തി ഉമാ തോമസിനെ ആലിംഗനം ചെയ്താണ് മഞ്ജു സുഖവിവരങ്ങൾ അന്വേഷിച്ചത്. മുഖത്ത് പരിക്കേറ്റ ഭാഗത്ത് നടത്തിയ പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് ഉമാ തോമസ് മഞ്ജു വാര്യരോട് പറയുന്നതായി സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന വീഡിയോയിൽ കാണാം. ചികിത്സയെക്കുറിച്ചും മഞ്ജു ചോദിച്ചു മനസ്സിലാക്കുന്നുണ്ട്. മഞ്ജു സന്ദർശിച്ചതിൽ വലിയ സന്തോഷമാണ് ഉമാ തോമസ് പങ്കുവച്ചത്. അതിനോടൊപ്പം ഹൃദ്യമായൊരു കുറിപ്പും എം എൽ എ പങ്കുവച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായൊരു ദുരന്തം ഏറ്റുവാങ്ങിയ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനകളും സ്നേഹവും ആശംസകളുമായിരുന്നു എനിക്ക് ഏറ്റവും വലിയ കരുത്ത്. ജീവിതം ഒരു നിമിഷം കൊണ്ട് മാറ്റിമറിക്കുമെന്ന തിരിച്ചറിവിലും അതിനെ അതിജീവിക്കാനുള്ള കരുത്തിലും ഒരുപാട് മനുഷ്യരെ കാണുമ്പോൾ മനസ്സ് നിറയും. മഞ്ജു ഇന്നെന്നെ കാണാനെത്തിയത് അത്രയും മനോഹരമായ ഒരനുഭവമായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോൾ മഞ്ജു നിരന്തരം വിളിച്ച് മക്കളോടും സ്റ്റാഫിനോടും വിവരങ്ങൾ ചോദിച്ചറിയാറുണ്ട്. ജീവിതം ഓരോ പരീക്ഷണങ്ങൾ നമുക്ക് മുന്നിൽ കൊണ്ടുവരുമ്പോഴും പരസ്പരം കരുതുന്ന നല്ല മനസ്സുകളുണ്ടെങ്കിൽ അതിജീവിക്കാൻ എളുപ്പമാകും. മഞ്ജുവിൻ്റെ ഈ സന്ദർശനം എൻ്റെ ഹൃദയത്തിൽ ഒരിക്കലും മായാത്ത ഒരോർമ്മയാകും. ഈ സ്നേഹത്തിനും കരുതലിനും ഹൃദയത്തിൽ നിന്ന് നന്ദിയെന്നുമാണ് ഉമ തോമസ് സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. നേരത്തെ മോഹൻലാലും ഉമാ തോമസിനെ സന്ദർശിച്ചിരുന്നു. ഉമാ തോമസ് തന്നെ ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അപകട വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ അദ്ദേഹം എൻ്റെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിക്കാറുണ്ട്. സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഞങ്ങളെ ആശ്വസിപ്പിച്ച വാക്കുകൾക്കപ്പുറത്തുള്ള അനുഭവമാണതെന്നും ഉമാ തോമസ് പറയുന്നു.